നിങ്ങൾക്ക് ഉള്ളൊഴുക്കുണ്ടായോ? ഇപ്പോൾ കണ്ടിട്ടില്ല. കണ്ട കാണാതെ നിങ്ങളുടെ അഭിപ്രായം ചോദിക്കരുത്. നിങ്ങൾ പോയി കണ്ടിട്ട് സിനിമ പറയും.
ഇത് എന്റെ സിനിമയെ പറ്റി എന്നോട് തന്നെ ചോദിക്കുന്നത് ഞാൻ എത്ര എണ്ണം പിടിക്കും ഇപ്പം? ഒരു സെക്കൻഡ്, ഇത് ഞാൻ പിടിക്കുന്നല്ലോ. Okay, thank you for coming. എല്ലാവരും വന്ന് സപ്പോർട്ട് ചെയ്തതിൽ ഒരുപാട് സന്തോഷമുണ്ട്. ഒരു ഫുൾ തിയേറ്റർ ഇൻഡസ്ട്രീന്ന് നമ്മളുടെ സിനിമയെ സപ്പോർട്ട് ചെയ്യാൻ വന്നതിലാണ് എൻ്റെ ഏറ്റവും വലിയ സന്തോഷം. I wish Urvashi ചേച്ചി വാസ് here, because ഞാൻ ചേച്ചിയുടെ കൂടെ അഭിനയിക്കുമ്പോഴും I was very, എനിക്ക് വിശ്വസിക്കാൻ പറ്റിയില്ല എനിക്ക് ഉർവശി ചേച്ചിയുടെ കൂടെ അങ്ങനെ അഭിനയിക്കാൻ പറ്റുന്നുണ്ട്. ഓരോ സീനും ഓരോ ഫ്രെയിമും. സിനിമ ഇപ്പൊ കണ്ടപ്പോഴും എൻ്റെ നെഞ്ചിൻ്റെ ഉള്ളിലെ വേദന പോയിട്ടില്ല. ചേച്ചി yes. And then of course I am happy ക്രിസ്റ്റോൻ്റെ കൂടെ വർക്ക് ചെയ്യാൻ എനിക്ക് പറ്റി. ക്രിസ്റ്റോ ഒരുപാട് കാലം എന്നെ കൺവിൻസ് ചെയ്യാൻ ശ്രമിച്ചു, ആൻഡ് നല്ല ബുദ്ധി അവസാനം വന്ന് ഞാൻ ഈ സിനിമ ചെയ്തു എന്നുള്ളതാണ് സത്യം. സോ വലിയ സന്തോഷം. I hope the audience also likes it. Thank you. ഞാൻ അവിടെ പോയിട്ടുണ്ടായിരുന്നില്ല, പക്ഷെ കം ബാക്ക് ചെയ്യാൻ. Thank you. Okay, thanks.
ഇമോഷനാണ്, നമ്മൾ വിങ്ങി പൊട്ടി നിൽക്കുക അതിൽ. ഭയങ്കര രസമാണ്, ഭയങ്കര രസമായിട്ടാണ് മേക്ക് ചെയ്തിരിക്കുന്നത്. ആക്ടിംഗ് ആണ് എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടമായത്, മേക്കിംഗ്.
ഉണ്ടായിരുന്നു ഫിലിം എങ്ങനെ ഉണ്ടായിരുന്നു?
സിനിമ നന്നായിരുന്നു. ഞാൻ ഒരു ഉർവശി മാം ഫാനാണ്. സോ എനിക്ക് ആളുടെ എല്ലാ സിനിമയും ആളുടെ പെർഫോമൻസും ഭയങ്കര ഇഷ്ടമാണ്. സോ ഓവറോൾ എനിക്ക് ഭയങ്കര ഇമോഷണൽ ആയിട്ടുള്ള സിനിമയാണ്. സോ I think തിയേറ്ററിൽ നിങ്ങൾ എല്ലാവരും കാണും, എൻജോയ് ചെയ്യൂ. എൻ്റെ ഉർവശി മാമിന്റെ മോളാണ്.
അയ്യോ,
സോ I think ഉടൻ തന്നെ സ്ക്രീനിൽ നിങ്ങൾക്ക് കാണാൻ പറ്റുമായിരിക്കും.
യെസ്. എന്തോ ആഹ് എനിക്ക് പേഴ്സണലി ഒത്തിരി ഇഷ്ടപ്പെട്ടു.
എങ്ങനെ ഉണ്ടായിരുന്നു എങ്ങനെ ഉണ്ടായിരുന്നു
ഞാൻ അവരുടെ ആക്ടിങ്ങിൽ അമ്മയാണെങ്കിലും ഇപ്പൊ പാർവതി ചേച്ചി ആണെങ്കിലും രണ്ടുപേരും ഭയങ്കര ലെജൻഡറി ആക്ട്രസസ് ആണ്. അപ്പൊ അവരുടെ പെർഫോമൻസ് ഒന്നും ഞാൻ കമ്മിറ്റ് ചെയ്യാൻ ആരുമല്ല, പക്ഷെ എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടു. ആഹ് ഭയങ്കര ടച്ചിങ് ആണ്. എല്ലാവരും പോയി കാണേണ്ട ഒരു മസ്റ്റ് വാച്ച് മൂവിയാണ്. ഒത്തിരി ഇഷ്ടപ്പെട്ടു. എല്ലാവരും കാണുക.
കണ്ണ് നിറഞ്ഞു മൊത്തം
എന്തോ കണ്ണു നിറഞ്ഞു വന്നോ? പിന്നെ അല്ലാണ്ട് എല്ലാവരും ക്യാമറ തകർക്കുമ്പോൾ നമ്മൾ എങ്ങനെ കണ്ണു നിറയാതിരിക്കും? എല്ലാവരും അടിപൊളിയായിട്ട് ചെയ്തു. എല്ലാവരും ഇപ്പൊ മീറ്റൊക്കെ ചെയ്തു. ഒത്തിരി സന്തോഷമുണ്ട് കണ്ട് കാണാൻ പറ്റിയത്.
സിനിമ കാണാനുള്ള പ്രേക്ഷകരോട് എന്താ പറയുന്നത്?
ആഹ് എല്ലാവരും കാണുക അല്ലെ, പ്രോത്സാഹിപ്പിക്കുക. ആം, അത്രയും നിങ്ങൾക്ക് ഒത്തിരി ഇഷ്ടപ്പെടുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ആഹ് തീർച്ചയായിട്ടും രണ്ട് സ്ട്രോങ് ക്യാരക്ടേഴ്സ് ആണ് സിനിമയിലുള്ളത്. തീർച്ചയായിട്ടും ഇഷ്ടപ്പെടും. അതിനേക്കാളിലും ഭയങ്കര ബ്രില്യന്റ് ഡയറക്ടറുമാണ്. പ്രൊഡക്ഷൻ ആണെങ്കിലും എല്ലാം എല്ലാം കൊണ്ടും ഭയങ്കര നല്ല മൂവിയാണ്. സോ I feel like എല്ലാവരും അത് കാണണം, എല്ലാവരും പ്രോത്സാഹിപ്പിക്കും.
ഓക്കെ, ഇനി ബിഗ് ബിഗ് സ്ക്രീനിൽ കാണാം.
ബിഗ് സ്ക്രീനിൽ യെസ്, ദൈവം അനുഗ്രഹിച്ചാൽ ഞാനും ഉണ്ടാവും.
ഓക്കെ, നമ്മളെല്ലാം പ്രതീക്ഷിക്കുന്നു.
യെസ് യെസ്, തീർച്ചയായിട്ടും.
All the best.
Thank you, thank you.
It was so, so beautiful, very touching. Absolutely loved the whole experience, the whole world that was created. Hats off to the entire team.
Urvashi ma'am, എനിക്ക് വാക്കുകളില്ല പറയാൻ. അത്രയും അത്രയും അടിപൊളിയായിട്ട് പെർഫോം ചെയ്തിട്ടുണ്ട്. എല്ലാ ആക്ടേഴ്സും അടിപൊളിയായിട്ട് ചെയ്തിട്ടുണ്ട്. പക്ഷേ ഉർവശി മാം ചിലപ്പോൾ നമ്മുടെയൊക്കെ ഫേവറേറ്റ് ആയതുകൊണ്ടായിരിക്കും ഉം, ആ കഥാപാത്രം നമ്മുടെ ഉള്ളിൽ നിന്ന് പോകുന്നില്ല.
ഇപ്പോഴും നമ്മൾ ഷിവർ ചെയ്യണ പോലെ അല്ലെങ്കിൽ അത്രയും ഹോണ്ടിങ് ആയിട്ടും ഭയങ്കര എന്താ പറയാ ഇത്രയും അൻ- എ- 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 എന്താ പറയുന്ന പല ക- പല മനുഷ്യരാണല്ലോ, അതിൽ ഒരാളെയും തെറ്റായിട്ടൊന്നുമല്ല കാണിക്കണേ.
കണ്ണു നിറഞ്ഞോ?
എല്ലാവരുടെയും ആ നമ്മുടെ നാട്ടിലെ ആ ഒരു അവസ്ഥ, അത് നമ്മൾ ശരിക്കും അതിനോടൊക്കെ നമ്മൾ എംപതൈസ് ചെയ്ത് പോകുന്ന പോലെ അത്രയും മനസ്സിനെ തൊടുന്ന വളരെ ബ്യൂട്ടിഫുൾ ആയിട്ട് ഒരു പറയാൻ വാക്കില്ല ശരിക്കും. എനിക്ക് ഇനി ഒന്നുകൂടെ കാണണം ശരിക്കും.
ഫസ്റ്റ് വാച്ച് ആണ്. ഞാൻ കണ്ടിട്ട് ആകെ ഇമോഷണൽ ആയിട്ടിരിക്കുകയാണ്.
പെർഫോമൻസ് വൈസ് ഒക്കെ എങ്ങനെയുണ്ടല്ലോ രണ്ടുപേരും?
ഒന്നും പറയാനില്ല, അടിപൊളി പെർഫോമൻസ് ആണ്. ഭയങ്കര എൻഗേജിങ് ആണ്, ഭയങ്കര ഗ്രിപ്പിംഗ് ആയിട്ട് തോന്നി. അപ്പൊ എനിക്കൊരു കുറച്ച് സമയം എടുക്കും തോന്നുന്നുണ്ട് ഇത് ഉള്ളിൽ നിന്ന് പോവാൻ വേണ്ടിയിട്ട് ഇമോഷണലി. എന്ത് തിരിച്ചു വരും? എപ്പോഴും ഉള്ള ഇവിടെ ഉള്ള ആക്ട്രസ് അല്ലേ, ലൈവായിട്ട് എപ്പോഴും ആക്റ്റീവായിട്ടുള്ള ഒരു ആക്ട്രസ് അല്ലേ.
ഭയങ്കര എക്സ്പീരിയൻസ് ആയിരുന്നു. ഭയങ്കര നമ്മൾ ഷൂട്ട് ചെയ്യുമ്പോഴാണെങ്കിൽ പോലും ഇത്രയൊരു ആ, ഒരു ഇന്റൻസ് പടമായിട്ട് ഇത് വരുമെന്ന് ഞാൻ പ്രതീക്ഷിച്ചില്ല പേഴ്സണലി. പക്ഷേ ഉർവശിയമ്മയും പാർവതിയൊക്കെ കൂടിയിട്ട് ഭയങ്കര അൺബിലീവബിൾ പെർഫോമൻസ് ആണ്.
കണ്ണു നിറഞ്ഞോ സിനിമ കണ്ടിട്ട്?
ആ, ഉറപ്പായിട്ടും. സാധാരണ അങ്ങനെ ഞാൻ കരയാത്ത ഒരാളാണ്. പക്ഷേ ഇത്തവണ ആ, അത് ഉർവശിയമ്മ ലാസ്റ്റ് ക്ലൈമാക്സിന് കുറച്ച് മുമ്പായിട്ട് പറയുന്ന ഒരു ഡയലോഗുണ്ട്.
ഇത് കണ്ടപ്പോ കരഞ്ഞു?
ആ ഡയലോഗിൽ എനിക്ക് തോന്നുന്ന ഒരുമാതിരിപ്പെട്ട എല്ലാവരും കരയും. അത്രയ്ക്ക് ആ ക്യാരക്ടർ അങ്ങനെ ഡെവലപ്പ് ചെയ്ത് വന്നിട്ട് ഭയങ്കര
സിനിമ കാണാനുള്ള പ്രേക്ഷകരോട് എന്താ പറയാ?
ആ, ഇതൊരു ഒരു ഫാമിലി മൂവിയാണ്. ഈ പറയുന്ന പോലെ വ്യക്തിബന്ധങ്ങളും അതിന്റെ കോംപ്ലിക്കേഷനും പിന്നെ അതിന് അതിന് മുകളിലേക്കുള്ള ഒരു റെസൊല്യൂഷനും ഒക്കെ ആയിട്ടുള്ള ഒരു പടമാണ്. അപ്പൊ എന്തെങ്കിലും ഒരു സാധനത്തിൽ നിങ്ങൾ സ്റ്റക്കായി ഇമോഷണലി തീർന്നു എന്നൊക്കെ വിചാരിക്കുന്നിടത്ത് പുതിയൊരു പ്രതീക്ഷയാണ് എനിക്ക് തോന്നുന്നത് ഉള്ളൊഴുക്ക്.
സംസാരിക്കാൻ പറഞ്ഞാൽ സത്യം പറഞ്ഞാൽ ശരിക്കും ബുദ്ധിമുട്ടാണ്. കാരണം കുറച്ച് നേരം ഒന്നും പറയാൻ പറ്റാത്ത അത്രയും ഇമോഷണൽ ആയിപ്പോയി. ഇപ്പോഴും തന്നെ ശരിക്കും സ്ലോലി പുറത്ത് വരുന്നേ ഉള്ളൂ. കാരണം കുറച്ച് സമയം നമ്മളൊരു സിനിമ കാണുകയാണെന്നുള്ളൊരു ഫീലല്ല ഉണ്ടായിരുന്നത്. ഉർവശിയുടെ ലീലാമ്മയായാലും ആ, പാർവതിയുടെ അഞ്ജു ആയാലും ശരിക്കും അവർ ജീവിക്കുക തന്നെയാണ്. ശരിക്കും ഒരു ലൈഫ് നമുക്ക് നമ്മൾക്കൊക്കെ പരിചയമുള്ള ഒരു ജീവിതം നമ്മൾ കാണുന്ന പോലെയാണ്. എല്ലാവരും ഹെൽപ്ലെസ് ആണ്. ഇപ്പം അലൻ ചേട്ടൻ്റെ ക്യാരക്ടർ ആണെങ്കിലും അതിൽ ഓരോ ക്യാരക്ടേഴ്സും, അർജുൻ്റെ ക്യാരക്ടർ ആണെങ്കിലും പ്രശാന്ത് മുരളിയുടെ ക്യാരക്ടർ ആണെങ്കിലും അതിൽ ഓരോ മനുഷ്യരും ഹെൽപ്ലെസ് ആണ്. എന്നാൽ ഓരോ മനുഷ്യരും പാവമാണ്. അങ്ങനെയാണ് ഫീൽ ചെയ്തത്.